രണ്ട് വാക്ക് സംസാരിക്കും.
ഈ സഹന സമരത്തിന്റെ സംഘടനയുടെ സമാരാധന അധ്യക്ഷൻ ശ്രീ വി കെ സദാനന്ദൻ സാർജി, ഈ സമര സംഘടനയുടെ secretary Shri V K Binu madam, ഈ സമര വേദിയിൽ സമര പന്തലിൽ വേദിയിലിരിക്കുന്ന ബഹുമാന സ്നേഹം നിറഞ്ഞ സഹോദരിമാരെ, പ്രിയ സുഹൃത്തുക്കളെ,
തലകുത്തനെ വെച്ചേക്കുന്നെന്ന്, തലകുത്തനെ ഇരിക്കുന്നു. തിരിഞ്ഞിരിക്കും കാണാൻ.
ഏറ്റവും സ്നേഹം നിറഞ്ഞ
ഇടുക്കിയിൽ എവിടെയാണ്?
ഈ സമരവേദിയിലായിരിക്കുന്ന സഹോദരിമാരെ, നാഷണൽ പീപ്പിൾസ് പാർട്ടി ഈ സമരത്തിന് മുപ്പതാം മുപ്പത്തിനാലാം ദിവസം നിങ്ങളുടെ സമരത്തിന് ഐക്യദാർഢ്യം രേഖപ്പെടുത്തുന്നതിന് വേണ്ടി നിങ്ങളുടെ വേദനയിൽ നിങ്ങളുടെ ഈ സമരത്തിലുള്ള പങ്കാളിയാകുന്നതിന് വേണ്ടിയാണ് നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ഏതാനും പ്രതിനിധികളായി ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഈ പാർട്ടിയെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് പെട്ടെന്ന് പരിചയമില്ലാത്തതുകൊണ്ട് ഒരു വാക്ക് ഈ പാർട്ടി ഒന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിരിക്കുന്ന ആറ് ദേശീയ രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നായ നാഷണൽ പീപ്പിൾസ് പാർട്ടി ഇപ്പോൾ മേഘാലയത്തിൻ്റെ മേഘാലയം നോർത്ത് ഈസ്റ്റിലാണ് ഈ പാർട്ടി മെയിനായിട്ട് പ്രവർത്തിക്കുന്നത്. ഈ പാർട്ടി കേരളത്തിലെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നമ്മ ഈ പാർട്ടി എൻ ഡി എയുടെ ഘടകകക്ഷിയായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. നമുക്കറിയാം, ഇന്ന് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കൊണ്ട് ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് ഒരു ഒരു ആൾക്കും ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ ന്യായമായ ഒരു അവകാശത്തിന് വേണ്ടി ഈ സമരം നിങ്ങൾ ചെയ്യുമ്പോൾ ഈ സം കേരളത്തിൽ അനേക സമരങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ വളരെ വേദനയോടുകൂടി ചാനലുകളിലും ടി വിയിലും എല്ലാം ഉറ്റുനോക്കുന്ന ഒരു സമരമാണ് ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിങ്ങൾ മുപ്പത്തിനാലാം ദിവസവും തുടരുവാൻ കഴിഞ്ഞത്. ഈ മുപ്പത്തിനാലാം മുപ്പത്തിനാല് ദിവസവും ഇതുപോലെ ഈ കടുത്ത വെയിലിൽ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ നിങ്ങളുടെ വലിയ നിശ്ചയദാർഢ്യത്തിന് മുമ്പിൽ ആദ്യമായ അഭി അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഇങ്ങനെ ഈ ഇത്രയും ദിവസം ഈ സമരപ്പന്തലിൽ ഇരുന്ന് ഈ സമരം നിലനിർത്താൻ കഴിഞ്ഞ കഴിഞ്ഞത് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്കിത് എത്തിച്ച് ഈ നിങ്ങളുടെ ആശയങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ചു ചേർക്കുവാൻ കഴിഞ്ഞുവെന്ന് നിശ്ചയമായും ഞാനും വിശ്വസിക്കുന്നുണ്ട്. പ്രിയരെ, നമുക്കറിയാം കേരളം എന്ന് പറയുന്നത് മാലാഖമാരുടെ സംസ്ഥാനമാണെന്ന് പറയുന്നുണ്ട്. ഏറ്റവും ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ നേഴ്സുമാർ കടന്നു പോയിരിക്കുന്നത് കേരള സംസ്ഥാനത്ത് നിന്നാണ്. മാലാഖമാർ നേഴ്സുമാരെ നമ്മൾ മാലാഖമാരെന്ന് വിളിച്ച് നമ്മൾ അവരെ അഭിസംബോധന ചെയ്യുമ്പോൾ ശരിക്കും എനിക്ക് തോ-, നമ്മ ഞങ്ങൾക്ക് തോന്നുന്നത് ആശാവർക്കർമാരെ നിങ്ങളെ വിളിക്കേണ്ടത് സാധാരണക്കാരുടെ നീ-, മാലാഖമാരെന്നാണ് നിങ്ങളെ വിളിക്കേണ്ടത്. കാരണം ഹോസ്പിറ്റലിന്റെ ഉള്ളില് അതിൻ്റെ ആ അഞ്ച്, ആ നാല് ചുമരുകൾക്കുള്ളില് അവർ നേഴ്സുമാർ അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുമ്പോൾ ഓരോ ഓരോ വാർഡിന്റെയും ഉൾത്തറങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ഓരോ വീടിന്റെ ഉൾഭാഗങ്ങളിലേക്ക് ഇറങ്ങി വന്ന് കരയുന്നവനോട് കരയുന്നവരായി രോഗിയുടെ അരികിലേക്ക് രോഗിയുടെ അരികിലേക്ക് കടന്നു വന്ന് പ്രായമുള്ള അപ്പച്ചനെ അപ്പച്ച എന്ന് വിളിച്ച്, അച്ഛനെ അച്ഛ എന്ന് വിളിച്ച്, അമ്മയെ അമ്മയെന്ന് വിളിച്ച് മരുന്ന് കൊടുത്തുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്, എന്തിനും മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ മരണ സർട്ടിഫിക്കറ്റിന് വരെ അത് ഒരു ആധികാരികത ഉറപ്പാക്കുന്ന രീതിയിൽ കടുത്ത ജോലി ഭാരവുമായി ഏതാണ്ട് ദിവസങ്ങളോ മണിക്കൂറോളം ഒരു വാർഡിൽ അലയുന്ന നിങ്ങളോട് ഈ കാണിക്കുന്ന ഈ അനീതി മനസ്സാക്ഷിയുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും അംഗീകരിക്കുവാൻ കഴിയുന്നൊരു കാര്യമല്ല. നിങ്ങളുടെ സമരം തീർച്ചയായും ന്യായമാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഒരു ഹാപ്പിനെസ് റേറ്റുള്ള രാജ്യമായിട്ട് നമ്മുടെ രാജ്യം മാറണം. അതിനുവേണ്ടിയാണ് ഇതേപോലെയുള്ള സിസ്റ്റങ്ങളൊക്കെ കേന്ദ്ര ഗവൺമെന്റ് രൂപീകരിച്ച് രൂപീകരിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഇൻസെന്റീവ് പാർട്ടി ഇവിടെ വന്നപ്പോൾ ഒരു ഒരു ആശാവർക്കറായ ഒരു വ്യക്തി ഒരു ഒരു സഹോദരി എന്നെ കാണിച്ച് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തന്നു. പ്രിയപ്പെട്ടവരെ, ആ ഇൻസെന്റീവ് കണ്ടപ്പോഴാണ് സത്യത്തിൽ മനസ്സിലായത് നിങ്ങളുടെ ജോലി ഭാരം എത്ര അധികമാണ് എന്നുള്ളത്. ഒരു ഇൻസെന്റീവ് കുറച്ചാൽ ഏഴായിരം രൂപ എന്ന് നിങ്ങൾക്കത് മൈനസാണ് വരുന്നത് എന്നുള്ളത് വളരെ ഏറ്റവും അധികം വേദനിക്കുന്ന ഒരു വസ്തുതയാണ്. ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും വേദനയോടുകൂടി ഒരു സമൂഹത്തിന്റെ സാമൂഹിക ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടി പാടുപെടുന്നെടുക്കുന്ന നിങ്ങളോട് കാണിക്കുന്ന ഈ അവഗണന ഒരു കാരണവശാലും മനസ്സാക്ഷിയുള്ള അരിയാഹാരം കഴിക്കുന്ന ഒരു മലയാളിക്ക് ഒരിക്കലും അംഗീകരിക്കുവാൻ കഴിയുന്ന ഒരു വസ്തുതയല്ല. കോവിഡ് കാലം വന്നു, ഇവിടെ ആശാവർക്കറുടെ പ്രവർത്തനങ്ങൾ ലോകം എല്ലാവരും ആദരിച്ചു. പക്ഷെ ഇന്ന് ഇന്ന് എന്നാൽ നിങ്ങൾ നമുക്കറിയാം, ഇന്ന് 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 ഗവൺമെന്റ് നിങ്ങളോട് അനീതിയാണ് ചെയ്തിരിക്കുന്നത്. കേരളത്തിന്റെ ആരോഗ്യമന്ത്രി നിങ്ങളോട് അനീതിയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നിങ്ങൾ ഈ സമരം ഇവിടെ കൊണ്ട് നിർത്തരുത്. ഈ സമരം കേരളത്തിന്റെ ജില്ലകളിലേക്കും കേരളത്തിന്റെ ഗ്രാമങ്ങളിലേക്കും നിങ്ങൾ ഈ സമരം കൊണ്ടുപോകണം. കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ടാവും. ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കരുത്. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നമ്മൾ നമ്മൾ പുറകോട്ട് പോകരുത്. കേരളത്തിലെ ജനതയും കേരളത്തിലെ എല്ലാ സഹോദരങ്ങളുടെയും സഹോദരിമാരുടെയും കുഞ്ഞുങ്ങളുടെയും വീട്ടമ്മമാരുടെയും അച്ഛൻ്റെയും അമ്മയുടെയും പ്രാർത്ഥന പിന്തുണ നിങ്ങളുടെ സമരത്തിനുണ്ടാകുമെന്ന് നിങ്ങൾ മറന്നു പോകരുത്. എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.